ഹരേ Krishna. ഓം നമോ നാരായണായ. ഭക്ത മനസ്സുകളിൽ ആനന്ദമഴ പെയ്യിക്കുന്ന Guruvayur ഉണ്ണിക്കണ്ണന്റെ ഇന്നത്തെ Alankaram അതീവ ഹൃദ്യമായിട്ടുള്ളൊരു കാഴ്ചയാണ്. ഓരോ ദിവസവും ഓരോ ഭാവത്തിൽ ഭക്തരെ അനുഗ്രഹിക്കുന്ന കണ്ണൻ ഇന്ന് ഒരല്പം കുസൃതിയും കൂടി ഉള്ള പോലെ, എന്നാൽ ഗാംഭീര്യം വിട്ടിട്ടുമില്ല, ആ ഒരു ഭാവത്തിലാണ് അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നത്. കൊമ്പനാനപ്പുറത്ത് എഴുന്നള്ളിയിരിക്കുന്ന ഉണ്ണിക്കണ്ണനാണ്. എന്നാലോ കയ്യിൽ വെണ്ണ ഉരുളിയുണ്ട്, ഓടക്കുഴലുണ്ട്. രണ്ടും വിട്ടിട്ടൊരു കളിയില്ല ഉണ്ണിക്ക്. കൊമ്പനാനപ്പുറത്ത് ഓടക്കുഴലും വെണ്ണയുടെ ഉരുളിയും ഒക്കെ പിടിച്ചിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. ഗജേന്ദ്രമോക്ഷം നൽകിയ ഭഗവാന് പ്രപഞ്ചത്തിന്റെ മുഴുവൻ ഭാരവും താങ്ങുന്നവനാണ് ഇന്ന് കൊമ്പനാനപ്പുറത്ത് ലീലാവിനോദനായിട്ട് ഇരിക്കുന്നത് നമ്മുടെ പൊന്നുണ്ണി. ശ്രീലകത്ത് ഇന്ന് കളഭത്താൽ നിർമ്മിച്ച മനോഹരമായ ഒരാനയുണ്ട്. ആ ആനയ്ക്ക് നെറ്റിപ്പട്ടമില്ല, ആഭരണങ്ങൾ അങ്ങനെയൊന്നുമില്ല. പക്ഷേ നല്ലൊരു കൊമ്പനാനയാണ്. ചെവിയാട്ടിയും തുമ്പിക്കൈ വീശിയും ഒക്കെ നിൽക്കുന്ന ആ ഗജവീരന്റെ പുറത്ത് നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ ഇങ്ങനെ സന്തോഷവാനായിട്ടിരിക്കുകയാണ്. ആന കുലുങ്ങണേനനുസരിച്ച് ആടി ആടി ഇരിക്കുകയാണ് നമ്മുടെ ഉണ്ണിക്കണ്ണനെന്ന് നമുക്ക് തോന്നും. കണ്ണന്റെ മുഖത്തുള്ള പുഞ്ചിരി എന്ന് പറയുന്നത് സച്ചിദാനന്ദ സ്വരൂപം തന്നെയാണ്. കണ്ണന്റെ കഴുത്തിൽ മുല്ലമൊട്ടുമാലയുണ്ട്. പിന്നെ കഴുത്തിനോട് ചേർന്നിട്ട് വളയം പോലെയുള്ളൊരു മാലയും കൂടിയുണ്ട്. ഇതിന്റെ രണ്ടിന്റെ ഇടയ്ക്കായിട്ട് ഗോപീതിലകം ചാർത്തിയുണ്ട്. ഭഗവാന്റെ നെറ്റിയിലും ഗോപീതിലകമുണ്ട്. തിരുമുടിയിൽ പീലി ചാർത്തിയിരിക്കുന്നു. തിരുമുടി മാലകളും ഉണ്ട്. വെളുത്ത പൂക്കളും തെച്ചിപ്പൂക്കളും തുളസിയും ഇടകലർന്നുണ്ടാക്കിയുള്ള മാലകളാണ് ഭഗവാന്റെ തിരുമുടി മാലകളായിട്ട് ഉള്ളത്. ഇടത് കയ്യിൽ പ്രണവമന്ത്രമുതിരുന്ന ഓടക്കുഴലും വലത് കയ്യിൽ ഭക്തരുടെ സ്നേഹമാകുന്ന വെണ്ണയുരുളയുമാണ് ഭഗവാൻ പിടിച്ചിട്ടുള്ളത്. ആനപ്പുറത്തിരിക്കുമ്പോഴും കണ്ണൻ വെണ്ണ നുകരാൻ മറക്കണില്ല എന്നുള്ളതാണ്. അതായത് ഭക്തരുടെ സ്നേഹം എപ്പോഴും കണ്ണന്റെ കൂടെ തന്നെയാണ്. കണ്ണൻ ഭക്തരുടെ സ്നേഹത്തിന്റെയും കൂടെയാണ് എന്നുള്ളതാണ്. ആന ഒരു അഹങ്കാരത്തിന്റെ പ്രതീകമായിട്ട് നമുക്ക് പറയാം. ആ അഹങ്കാരത്തെ മെരുക്കി അതിന്റെ മുകളിലിരിക്കുന്ന ഭഗവാനാണ് നമ്മളെ എല്ലാ ഇന്ദ്രിയങ്ങളെയും അഹന്തയെയും ഒക്കെ അടക്കി ഭഗവാനിൽ അർപ്പിക്കാൻ വേണ്ടി പറയുകയാണ്.
ഓടക്കുഴൽ ശൂന്യതയും വെള്ള പരിപക്വമായ ഭക്തിയാണ് സൂചിപ്പിക്കുന്നത്. ഉള്ളിലെ മാലിന്യങ്ങളൊക്കെ നീക്കി ശൂന്യമായാൽ മാത്രമേ ഭഗവാന് നമ്മളിലൂടെ സംഗീതം പൊഴിക്കാൻ കഴിയുള്ളൂ എന്നാണ്. ദീപാരാധനയുടെയും നാമജപത്തിൻ്റെയും ഒക്കെ ഉള്ളിൽ കണ്ണനിങ്ങനെ അതീവ സുന്ദരക്കൂട്ടനായിട്ട് ഇരിക്കുകയാണ്. ആനപ്പുറത്തിരിക്കുന്ന ഈ കുരുന്നു രൂപത്തിനെ ഹൃദയത്തിൽ നമുക്ക് പ്രതിഷ്ഠിക്കാം. കണ്ണൻ്റെ ആ മന്ദഹാസം നമ്മുടെ എല്ലാ ദുഃഖങ്ങളും അലിയിച്ച് കളയട്ടെ. നാരായണ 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 നാരായണ. ഹരേ Krishna Krishna Guruvayurappa.